നമസ്കാരം. രണ്ട് തവണ മുഖ്യമന്ത്രി, പത്ത് വർഷത്തെ ഭരണം, ഇതെല്ലാം പറഞ്ഞ് സഖാവ് പിണറായി വിജയന്റെ പേരിൽ തള്ളിമറിക്കുന്ന അന്തം കമ്മികൾക്കടക്കം നാണക്കേടാവുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ രീതിയിൽ ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ഇടത് ഭരണത്തിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാനൊരുങ്ങുന്ന സഖാക്കന്മാർക്ക് പറയാൻ ഒരു ചുക്കുമില്ല. പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം സർക്കാരിന് പറയാനുള്ളത് വെറും ദാരിദ്ര്യം മാത്രമാണ്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയിട്ടും ഒന്നിനും പണമില്ല എന്ന് പറഞ്ഞ് പതിവ് പോലെ കേരളത്തിന്റെ ധനമന്ത്രി അടക്കം നാടകം തുടരുകയാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറ് മാസത്തോളമായി. സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക നൽകിയിട്ട് മൂന്ന് വർഷം. ഇരുപതിനായിരം സർക്കാർ ജീവനക്കാർ ഈ മാസം വിരമിക്കുന്നു. അവർക്ക് കൊടുക്കാൻ തന്നെ ഏകദേശം ഏഴായിരം കോടി രൂപയുടെ തുക വേണം. ആ തുകയില്ല, കടം പറയാൻ പോകുകയാണ്. കടം തരൂ കടം തരൂ എന്ന് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞ് സമരം ചെയ്യാൻ പോയതല്ലാതെ അവിടെയും തോൽവി മാത്രമായിരുന്നു ഇടത് സർക്കാരിന് ലഭിച്ചത്. കേന്ദ്രം കടമെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി അതും തോറ്റ് തുന്നമ്പാടി. എന്ന് വെച്ചാൽ തോൽവിയുടെ കഥ മാത്രമാണ് പിണറായി സർക്കാരിന് എടുത്തു പറയാൻ ഉള്ളതെന്ന് ചുരുക്കം. ഈ പോക്ക് പോകുകയാണെങ്കിൽ പെൻഷൻ മുടങ്ങും എന്ന് പറഞ്ഞതുപോലെ സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന ശമ്പളം ഇനി കെ എസ് ആർ ടി സിക്കാർക്ക് നൽകുന്ന പോലെ തന്നെ ആവാനുള്ള സാധ്യതയും ഏറെയാണ്. ഇതിന്റെ എല്ലാം കാരണക്കാരൻ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ഇടത് സർക്കാർ തന്നെയാണ്. കാരണം ചെയ്തു തീർക്കേണ്ടതൊന്നും ഇക്കൂട്ടർ ചെയ്തു തീർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ കേരളത്തിന് അർഹതപ്പെട്ടിരിക്കുന്ന കോടികളുടെ തുക കേന്ദ്ര സഹായം ഉൾപ്പെടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സി എ ജി റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് ഇരുപത്തിയെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക കേരള സർക്കാർ പിരിച്ചെടുക്കാനുണ്ട്. കഴിവുകെട്ട ഭരണകൂടം അത് കാര്യക്ഷമമായി ചെയ്യും എന്ന് കരുതുകയും വേണ്ട. അപ്പോൾ കിട്ടാനുള്ള നികുതി പിരിച്ചു കിട്ടുന്നതിനെ കുറിച്ചും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പുതിയ സംരംഭങ്ങൾ ഉണ്ടെങ്കിലേ കൂടുതൽ നികുതി വരുമാനവും തൊഴിലും ഉണ്ടാകൂ എന്നതാണ് കണക്ക്. സി പി എം എന്ന ഭീകര സംഘടന ഉള്ളിടത്തോളം അതും നടക്കാനുള്ള സാധ്യതയില്ല. കോവിഡിന് ശേഷമാണ് ഏകദേശം ഒരു ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോയതായിട്ടുള്ള കണക്കുകൾ പുറത്തുവന്നത്. പ്രവാസികൾ കേരളത്തിലേക്ക് പണം അയക്കുന്നത് തന്നെ കുറച്ചു. ഗൾഫ് ഒഴികെയുള്ള നാടുകളിൽ ജീവിക്കുന്നവർ കേരളത്തിലേക്ക് തിരികെ വരുന്നതേയില്ല. അതുകൊണ്ട് വീട് നിർമ്മാണം പോലുള്ള നിർമ്മാണ പ്രവർത്തികളും വലിയ രീതിയിലാണ് കേരളത്തിൽ കുറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ഒരു രൂപ പോലും നിക്ഷേപിക്കാൻ മലയാളികൾ പോലും താല്പര്യപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സമാന്തര സമ്പദ് വ്യവസ്ഥ കിട്ടാനുള്ള നികുതി പിരിക്കാൻ കഴിവില്ലാത്ത ഭരണകൂടം പിന്നെ സംരംഭങ്ങൾ എങ്ങനെ കൊണ്ടുപോകുമെന്നതാണ് ചോദ്യം. അപ്പോൾ പിന്നെ ബാക്കിയാകുന്നത് ജി എസ് ടി മാത്രമാണ്. ജി എസ് ടി വന്നതിൽ പിന്നെ രാജ്യത്തിന്റെ നികുതി വരുമാനം ഇരട്ടിയായി ഉയർന്നു എന്നും അതുപോലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനം വർദ്ധിച്ചു എന്നുമാണ് കണക്ക്. പക്ഷേ കേരളത്തിൽ മാത്രം നാമമാത്രമായ നികുതി വർധന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പിണറായി സർക്കാരിന്റെ ഭരണ പിഴവ് കൊണ്ടാണ് ഇന്നാട്ടിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരിക്കുന്നതെന്ന് ചുരുക്കം. ഭരണത്തിലേറുമ്പോൾ ഉണ്ടായിരുന്ന ഒന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി രൂപ പൊതുകടം ഏതാണ്ട് ഇപ്പോൾ നാല് ലക്ഷമാക്കി കൂട്ടാൻ മാത്രമേ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ടേ സാധിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കുടുംബസമേതം ഇപ്പോഴും ടൂറിലാണ്.